മറ്റൊരു ഓണക്കളിയിലേക്ക് സ്വാഗതം. തലമുറ വ്യത്യാസമില്ലാതെ എന്തൊരു ത്രില്ലോടെയാണ് ഇവരൊക്കെ കബഡി കളി കളിക്കുന്നത്. ഒന്ന് നോക്കി നോക്കൂ.
കബഡി കളി കണ്ടുവല്ലോ. അടുത്തതായി നമുക്ക് വള്ളിപിടുത്തം എന്ന മറ്റൊരു നാടൻ കളി കാണാം.
വള്ളി പിടിക്കെടോ വള്ളി പിടിക്കെടോ വള്ളി പിടിക്കെടോ വള്ളി പിടിക്കെടോ പുഞ്ചേശം പുഞ്ചേശം പുഞ്ച കളിക്കാരേ, ഞാനീതാ പോകുന്നു വള്ളി മലയിലേക്ക്. ഞാനീതാ പോകുന്നു ചുള്ളി മലയിലേക്ക്.
ഞാനീതാ പോകുന്നു ചുള്ളി മലയിലിക്കേ, നീയിപ്പോൾ പോവില്ല ചുള്ളി മലയിലിക്കേ. ഞാനീതാ പോകുന്നു ആനമലയിലിക്കേ, നീയിപ്പോ പോവില്ല ആനമലയിലിക്കേ. ഞാനീതാ പോകുന്നു ആനമലയിലിക്കേ, നീയിപ്പോൾ പോവില്ല ആനമലയിലിക്കേ. ആനമലയിൽ പോയാലു നിന്നെ ആന പിടിക്കുന്നേ, കരടി പിടിക്കുന്നേ. ആമലയിലെ പോയാലു എന്നെ ആന പിടിക്കില്ല, കരടി പിടിക്കില്ല. ഞാനീതാ പോകുന്നു വള്ളി മലയിലിക്കേ, ഞാനീതാ പോകുന്നു വള്ളി മലയിലിക്കേ. നീയിപ്പോൾ പോവില്ല ചുള്ളി മലയിലിക്കേ, നീയിപ്പോൾ പോവില്ല ചുള്ളി മലയിലിക്കേ. ചുള്ളിയാതും വേട്ടി തരം കേട്ട് വരുമ്പോളേ അമ്മ വലം മലയിൽ പാലുണ്ട് എനിക്കിപ്പോൾ, അച്ഛൻ വലം കയ്യിലൂളുണ്ട് എനിക്കിപ്പോൾ. ഞാനീതാ പോകുന്നു ആനാമലയിലിക്കേ, ഞാനീതാ പോകുന്നു ആനാമലയിലിക്കേ. നീയിപ്പോൾ പോവില്ല ആനാമലയിലിക്കേ, നീയിപ്പോൾ പോവില്ല ആനാമലയിലിക്കേ. ഞാനീതാ പോകുന്നു, നീയിപ്പോൾ പോവില്ല മലയിലിക്കേ, നീ വള്ളി ഇവിടെ കേട്ടോ. നീയിപ്പോൾ പോവില്ല വള്ളി മലയിലിക്കേ, ഞാനീതാ പോകുന്നു ആനാമലയിലിക്കേ. നീയിപ്പോൾ പോവില്ല ആനാമലയിലിക്കേ. ആനരങ്ങട്ട് വരുമ്പോ കാലം വെച്ചാൽ നിന്നോളെ നിന്നോൾ തന്നു. ഞാനപ്പാ പോത്ത് കുട്ടികൾക്കൊക്കെ തുന്നിട്ട് കൊടുക്കുന്നത്.